നമസ്കാരം, ന്യൂസ് ട്രെൻഡ്സ് തുടങ്ങുന്നു. ആദ്യം പ്രധാന വാർത്തകൾ നോക്കാം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ക്രൈംബ്രാഞ്ച് കേസിൽ നടപടികൾ ഉടൻ. പരാതി ഉന്നയിച്ച യുവതികളുടെ മൊഴിയെടുക്കും. ഉടൻ നോട്ടീസ് നൽകും. പ്രത്യേക ക്രൈംബ്രാഞ്ച് സംഘത്തെ ഇന്ന് തീരുമാനിച്ചേക്കും. ഗർഭഛിദ്രം നടത്താൻ രാഹുൽ നിർബന്ധിച്ച യുവതിയെ കണ്ടെത്താനും ക്രൈംബ്രാഞ്ച് ശ്രമം. കാസർഗോഡ് അമ്പലത്തറയിൽ അച്ഛനും അമ്മയും മകനും ആത്മഹത്യ ചെയ്തു. ആസിഡ് കഴിച്ചാണ് കുടുംബത്തിലെ മൂന്ന് പേർ ജീവനൊടുക്കിയത്. മറ്റൊരു മകന്റെ നില അതീവ ഗുരുതരമാണ്. കടുത്ത സാമ്പത്തിക ബാധ്യതയാണ് ആത്മഹത്യയ്ക്ക് കാരണം. പറക്കളായി പുളിക്കാലിലെ ഗോപി, ഭാര്യ ഇന്ദിര, മകൻ രാജേഷ് എന്നിവരാണ് മരിച്ചത്. അമേരിക്കയുടെ അധിക ചുങ്കം നേരിടാൻ നടപടികളുമായി ഇന്ത്യ. നാൽപ്പത് രാജ്യങ്ങളിലേക്ക് കയറ്റുമതി കൂട്ടാൻ നീക്കം. മോദി ഇന്ന് ജപ്പാനിൽ, നാളെ ചൈനയിലെത്തും. I T ജീവനക്കാരനെ തട്ടിക്കൊണ്ടുപോയ കേസിൽ നടി ലക്ഷ്മി മേനോന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ ഓണാവധിക്ക് ശേഷം ഹൈക്കോടതി വിശദമായി വാദം കേൾക്കും. കൊച്ചി നഗരത്തിലെ ബാറിൽ രണ്ട് സംഘങ്ങൾ തമ്മിലുണ്ടായ വാക്കുതർക്കമാണ് തട്ടിക്കൊണ്ടുപോകൽ കേസിൽ കലാശിച്ചത്. ലക്ഷ്മി മേനോൻ I T ജീവനക്കാരനെതിരെയും പരാതി കൊടുത്തു. കേസിൽ ലക്ഷ്മിയുടെ അറസ്റ്റ് കോടതി തടഞ്ഞിരുന്നു. കോഴിക്കോട് സരോവരത്ത് സുഹൃത്തുക്കൾ കുഴിച്ചു മൂടിയ വിജിലിന്റെ മൃതദേഹഭാഗത്തിനായി ഇന്നും പരിശോധന. പ്രതി നിഖിലിനെ സരോവരത്തെത്തിച്ചു. ചതുപ്പിലേക്ക് വഴി നിർമ്മിച്ച് മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ചാണ് പരിശോധന നടത്തുന്നത്. കോഴിക്കോട് ഒരാൾക്ക് കൂടി അമീബിക് മസ്തിഷ്ക ജ്വരം. പന്തീരങ്കാവ് സ്വദേശിയായ നാൽപ്പത്തി നാൽപ്പത്തിമൂന്നുകാരിക്കാണ് രോഗം സ്ഥിരീകരിച്ചത്. രോഗി കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. താമരശ്ശേരി ചുരത്തിൽ വീണ്ടും ഗതാഗത നിയന്ത്രണം. ലക്കിടിയിലും അടിവാരത്തും വാഹനങ്ങൾ തടയുന്നു. കല്ലുകൾ വീണ്ടും റോഡിലേക്ക് വീണുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണിത്. ഒൻപതാം വളവിൽ വീണ്ടും മണ്ണിടിയുന്നുണ്ട്. കൂടുതൽ പരിശോധന നടത്തിയ ശേഷമേ റോഡ് തുറന്നുകൊടുക്കൂ. ജമ്മു കശ്മീരിൽ മഴക്കെടുതി അതിരൂക്ഷമായി തുടരുന്നു. മരണം നാൽപ്പത്തി ഒന്നായി. നൂറ്റാണ്ടിലെ ഏറ്റവും ഉയർന്ന മഴയാണ് ജമ്മു ജമ്മുവിൽ രേഖപ്പെടുത്തിയത്. രക്ഷാപ്രവർത്തനം തുടരുന്നു. ഹിമാചലിലും പഞ്ചാബിലും മഴക്കെടുതി രൂക്ഷം. ബിയാസ് നദി കരകവിഞ്ഞതിനെ തുടർന്ന് ഹിമാചൽ പ്രദേശിൽ ചണ്ഡീഗഡ് മണാലി ദേശീയപാതയുടെ ഒരു ഭാഗം ഒലിച്ചുപോയി. ഡൽഹിയിൽ യമുന നദിയിലെ ജലനിരപ്പ് അപകടകരമായ നിലയിലേക്ക് ഉയർന്നു. ബോട്ടിന് ഭീമമായ പിഴ ചുമത്തിയെന്നാരോപിച്ച് വൈപ്പിനിൽ മത്സ്യത്തൊഴിലാളികൾ പ്രതിഷേധിക്കുന്നു. പ്രതിഷേധം ശക്തമായതോടെ വാട്ടർ മെട്രോ തടസ്സപ്പെട്ടു. പോലീസ് സ്ഥലത്തെത്തി മത്സ്യത്തൊഴിലാളികളുമായി ചർച്ച നടത്തുന്നു. സൂറിച്ച് ഡയമണ്ട് ലീഗിൽ മെഡൽ പ്രതീക്ഷയുമായി നീരജ് ചോപ്ര ഇന്നിറങ്ങും. മത്സരം ഇന്ത്യൻ സമയം രാത്രി പതിനൊന്ന് പതിനഞ്ചിന്.